ബിജെപിയിൽ വിഭാഗീയത രൂക്ഷമാകുന്നു. കോഴിക്കോട് നടന്ന പി.പി. മുകുന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റുമാർ പങ്കെടുത്തില്ല. ആർഎസ്എസ് നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിൽ നിന്നും ബിജെപി നേതാക്കൾ വിട്ടുനിന്നത് ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിലാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ബിജെപിയിൽ ഒരു വിഭാഗീയത രൂക്ഷമാകുന്നുണ്ട്. പി.പി. മുകുന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ നിന്നും ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റുമാർ മാറി നിന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
അരുണിമ, ബിജെപിയിൽ വിഭാഗീയത കൂടുതൽ രൂക്ഷമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ പി.പി. മുകുന്ദൻ അനുസ്മരണ സമ്മേളനം വ്യക്തമാക്കുന്നത്. അനുസ്മരണ സമ്മേളനം ഇപ്പോഴും കോഴിക്കോട് KP Kesava Menon ഹാളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിൽ RSSന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു വേളയിലാണ് ബിജെപിയുടെ സംഘടനാ ജില്ലകളിലെ 3 പ്രസിഡന്റുമാർ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. BJP Kozhikode city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KP Prakash Babu, ഒപ്പം തന്നെ BJP rural ജില്ലാ പ്രസിഡന്റ് ദേവദാസ്, ഒപ്പം തന്നെ BJP north ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രഫുൽ കൃഷ്ണ എന്നിവരാണ് പൂർണ്ണമായും വിട്ടുനിന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് BJP അണികൾ പറയുന്ന ഒരു കാര്യം, ഇതിന്റെ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ എന്ന് പറയുന്നത് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ്. MT രമേശിനോടുള്ള ഒരു എതിർപ്പാണ്. ഈ പറഞ്ഞ 3 പേരും രാജീവ് ചന്ദ്രശേഖരനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, അടുപ്പം പുലർത്തുന്ന 3 നേതാക്കളാണ്. ഒപ്പം തന്നെ ഈ MT രമേശിന് എതിരെയുള്ള ഒരു പടയൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ BJP ജില്ലാ പ്രസിഡന്റുമാരുടെ ഈ വിട്ടുനിൽക്കൽ എന്നുള്ളതാണ് BJPയുടെ അണികൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ സാധാരണ ഈ BJP അണികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, BJP കേരളത്തിൽ കൂടുതൽ സീറ്റ് നേടാനുള്ള ശക്തിയൊക്കെ ആർജിച്ചു എന്ന് നേതാക്കൾ പറയുമ്പോഴും BJPക്ക് ആ സീറ്റ് കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണം ഈ നേതാക്കളുടെ തമ്മിലടിയ തന്നെയാണ് എന്ന് അണികൾ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കൂടുതൽ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ ഇവരുടെ ഈ ഗ്രൂപ്പ് തർക്കം കൂടുതൽ രൂക്ഷമാകുന്ന ഈ പ്രവണത നേതാക്കളുടെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായി എന്ന് അണികൾ തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അതിൽ തന്നെ RSS നേതാക്കളായിട്ടുള്ള K Gopalankutty മാസ്റ്ററും വത്സൻ തില്ലങ്കേരിയും പോലുള്ള നേതാക്കൾ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ RSS നേതാവും രാജ്യസഭാ MP-യുമായിട്ടുള്ള C Sadanandan അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MT രമേശാണ് പങ്കെടുക്കുന്നത്. അങ്ങനെയുള്ള മുതിർന്ന നേതാക്കളടക്കം പങ്കെടുത്ത ഒരു പരിപാടിയിലാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാർ പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതും PP മുകുന്ദനെ പോലുള്ള കേരളത്തിൽ RSSനെയും BJPയും വളർത്താൻ നിരന്തരം പരിശ്രമിക്കുകയും BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ RSSന്റെ പ്രചാരകനായിരുന്ന ഒരു നേതാവിന്റെ അനുസ്മരണ ചടങ്ങിലാണ് ഈ BJPയുടെ 3 സംഘടനാ ജില്ലാ പ്രസിഡന്റുമാർ വിട്ടുനിന്നത്. BJPക്കകത്ത് അത് വലിയൊരു ആഭ്യന്തര തർക്കത്തിന് വഴിവെച്ചിട്ടുണ്ട്. അത് ഗ്രൂപ്പ് തർക്കം കൂടുതൽ രൂക്ഷമാക്കുന്നതിലേക്ക് ഈ ജില്ലാ പ്രസിഡന്റുമാരുടെ മാറി നിൽക്കൽ നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അണികളുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അരുണിമ.
RSS നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിൽ നിന്നും BJP നേതാക്കൾ വിട്ടുനിന്നത് ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിലാണെന്നാണ് നിലവിൽ ഉയരുന്ന ആക്ഷേപം. വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.